അറബി ഭാഷയുടെ പ്രാധാന്യവും പുതിയകാല സാധ്യതകളും ചർച്ച ചെയ്ത് അന്താരാഷ്ട്ര അറബി ഭാഷാ സാഹിത്യ സമ്മേളനം ജിദ്ദയിൽ സമാപിച്ചു. General Authority for Exhibitions and Conference ആണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഡോക്ടർ ഹുസൈൻ മടവൂർ ഉൾപ്പെടെ 200-ഓളം പണ്ഡിതന്മാർ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
അറബി ഭാഷയും സാഹിത്യവും സംരക്ഷിക്കുക, വികസിപ്പിക്കുക, ആധുനിക സാങ്കേതിക വിദ്യകളുമായി സംയോജിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സമ്മേളനം. ആധുനിക വിജ്ഞാനങ്ങൾ ഉൾക്കൊള്ളുന്നതിന് ഭാഷ സജ്ജമാകേണ്ടതിന്റെ ആവശ്യകത എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ ഡോക്ടർ ഹുസൈൻ മടവൂർ അധ്യക്ഷത വഹിച്ചു.
ഇതിൽ അറബി ഭാഷയുടെ പ്രചാരണവും ആധുനിക കാലത്ത് അറബി ഭാഷ എങ്ങനെ പഠിപ്പിക്കണം, പഠിച്ചാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അറബി ഭാഷ പ്രൊഫസർമാർ, പണ്ഡിതന്മാർ, ഗവേഷകന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
3 ദിവസങ്ങൾ നീണ്ട എട്ടാമത് സമ്മേളനത്തിൽ ഭാഷാധ്യാപനം, നിർമ്മിത ബുദ്ധി, വിവർത്തനം, വിദൂര വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ തുടങ്ങി നിരവധി പഠന പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
ഇപ്പോഴ് ഏറ്റവും കൂടുതൽ എല്ലാ ഭാഷകളും എല്ലാ വിജ്ഞാനങ്ങളും ചർച്ച ചെയ്യുന്ന ഒന്നാണല്ലോ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് പുതിയ ലോകത്ത് അറബി ഭാഷ പഠിപ്പിക്കുക, അറബി വിജ്ഞാനങ്ങൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഈ 3 ദിവസത്തെ ഈ സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകരും അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത സമ്മേളനം അറബി ഭാഷയുടെ ആഗോള പ്രസക്തി അടയാളപ്പെടുത്തുന്നതായിരുന്നു. Sabith Saleem, media one, Jeddah.